ഹലോ ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയായിട്ടാണ് വന്നിരിക്കുന്നത്. എന്താണെന്നല്ലേ, നമ്മുടെ കേരള ബാങ്കിലേക്കുള്ള ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റിലോട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്കെന്നാലും അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ് വരുന്നത്. കാറ്റഗറി നമ്പർ പൂജ്യം അറുപത്തി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതാണ് സ്ഥാപനം? കേരള Bank ആണ് അല്ലേ? സ്ഥാപനം കേരള Bank ആണ് വരുന്നത്. Kerala State Cooperative Bank Limited ആണ്. ഉദ്യോഗ പേര് ഏത് പോസ്റ്റിലോട്ടാണ്? ഓഫീസ് അറ്റൻഡന്റ് ആണ് പോസ്റ്റ് നമുക്ക് വരുന്നത്. ശമ്പളം നോക്കുവാണെങ്കിൽ പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി നാലായിരത്തി അൻപത് രൂപ വരെയാണ് നമുക്ക് സാലറി വരുന്നത്. അപ്പോൾ ഓഫീസ് അറ്റൻഡന്റ് പോസ്റ്റാണ്. സാലറി വരുന്നത് പതിനാറായിരത്തി അഞ്ഞൂറ് മുതൽ നാൽപ്പത്തി നാലായിരത്തി അൻപത് രൂപ വരെയാണ്. ഒഴിവുകളുടെ എണ്ണം ഒഴിവുകളുടെ എണ്ണം എത്രയാണ്? നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളാണ്. നൂറ്റി ഇരുപത്തി അഞ്ച് ഒഴിവുകളാണ് വരുന്നത്. അതുപോലെ തന്നെ നിയമന രീതി നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ് വരുന്നത്. നിയമന രീതി നേരിട്ടുള്ള നിയമനമാണ്. പ്രായപരിധി വരുന്നത് ജനറൽ ആണെങ്കിൽ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി വരുന്നത്. ജനറൽ പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ്. അതും രണ്ട് ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിനും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ആറിനും ഇടയിൽ ജനിച്ചവരായിരിക്കണം എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതൊന്ന് ശ്രദ്ധിച്ചേക്കുക. അതുപോലെ തന്നെ ഒ ബി സി ആണെങ്കിലും എസ് സി എസ് ടി ആണെങ്കിലും അവർക്ക് കുറച്ച് വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്. പിന്നെ വരുന്നത് യോഗ്യത. യോഗ്യത വരുന്നത് ഏറ്റവും കുറഞ്ഞത് ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഇവിടെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, ഏറ്റവും കുറഞ്ഞത് ഏഴാം ക്ലാസ് യോഗ്യതയായിരിക്കണം. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ഒരു പോയിന്റ്, ബിരുദധാരിയാവാൻ പാടില്ല, ബിരുദധാരിയാവാൻ പാടില്ല എന്ന് വ്യക്തമായി പറയുന്നുണ്ട്. യോഗ്യത എന്താണ്? ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം, എന്നാൽ ബിരുദധാരിയാവാൻ പാടില്ല, നമുക്ക് ഡിഗ്രി ഉണ്ടായിരിക്കാൻ പാടില്ല എന്ന് കറക്റ്റായിട്ട് ഇവിടെ പറയുന്നുണ്ട്. പിന്നെ നോക്കുകയാണെങ്കിൽ അപേക്ഷ സമർപ്പിക്കേണ്ട വിധമാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C government dot in വഴി ഒറ്റ തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഒന്നിൽ കൂടുതൽ പ്രൊഫൈലുകൾ സൃഷ്ടിക്കുന്നത് ഗുരുതര കുറ്റവും ആയത് അപേക്ഷകൾ നിരുപാധികം നിരസിക്കുന്നതിന് കാരണമായതുമാണ്. നല്ല വ്യക്തമായിട്ട് പറയുന്നുണ്ട്. W W W dot Kerala P S C government dot in ഈ ഒരു വെബ്സൈറ്റിലോട്ടാണ് അപേക്ഷകൾ നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ വേറൊരു കാര്യം കൂടെ ഇവിടെ വ്യക്തമായി പറയുന്നുണ്ട്. പ്രൊഫൈലിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോ മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷം എടുത്തതായിരിക്കണം. പുതിയ പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ആറ് മാസത്തിനുള്ളിൽ എടുത്ത ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം. നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ പത്ത് വർഷത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകൾക്കൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. അപ്പോൾ എന്താണ് പറയുന്നത്? മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനാലിന് ശേഷമായിരിക്കണം നമ്മൾ കൊടുക്കുന്ന ഫോട്ടോ എടുത്തിട്ടുണ്ടായിരിക്കേണ്ടത്. അതിന് മുമ്പുള്ള ഫോട്ടോസ് ഒന്നും നമ്മൾ കൊടുക്കാൻ പാടില്ല. പിന്നെ നമ്മൾ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അപേക്ഷ ഫീസ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ പറയുന്നത് ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ ആധാർ കാർഡുള്ള ഉദ്യോഗാർത്ഥികൾ തങ്ങളുടെ പ്രൊഫൈലിൽ ആധാർ കാർഡ് തിരിച്ചറിയൽ രേഖയായി നൽകേണ്ടതാണ്. ആധാർ കാർഡുള്ള എല്ലാവരും തന്നെ തിരിച്ചറിയൽ രേഖയായി നമ്മുടെ ആധാർ കാർഡാണ് കൊടുക്കേണ്ടത്. പിന്നെ ഇവിടെ മേൽവിലാസം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ W W W dot Kerala P S C dot government dot in ആണ് ആ ഒരു വെബ്സൈറ്റ് വരുന്നത്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി, അതായത് നമ്മൾ ഈ ഒരു ഇത് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതിയാണ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാല്. മെയ് പതിനഞ്ചിനാണ് അവസാന തീയതി വരുന്നത്. ബുധനാഴ്ച അർദ്ധരാത്രി വരെ. അപ്പോൾ ബുധനാഴ്ച അർദ്ധരാത്രി വരെ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ അർദ്ധരാത്രി ആവാൻ വേണ്ടി കാത്തിരിക്കുകയൊന്നും വേണ്ട. അതിന് മുമ്പേ നമ്മൾ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ തന്നെ എല്ലാവരും അപ്ലൈ ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലോട്ടുള്ള ഒരു പോരാട്ടം അത് തുടങ്ങണ്ടേ? എങ്ങനെ തുടങ്ങും? അതിനാണ് നമ്മുടെ bristu learning app ഉള്ളത്. നമ്മുടെ bristu learning app നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ ഇൻസ്റ്റാൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇൻസ്റ്റാൾ ചെയ്യുക. നമുക്ക് ഈ സെവൻത്ത് ലെവൽ മാത്രമല്ല എല്ലാ സ്റ്റഡി പ്ലാനും നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റഡി പ്ലാനിൻ്റെ കൂടെ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഡെയിലി നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ഉണ്ടായിരിക്കും. കൂടാതെ വീക്ക്ലി റിവിഷൻ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻസ് എല്ലാം ഒന്ന് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റഡി പ്ലാൻസിലൊക്കെ ഒന്ന് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊരു പ്രീമിയമാണ് വരുന്നത്. എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ആറ് മാസത്തേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഈദ് വിഷു ഓഫർ വന്നിട്ടുണ്ട്. ഈദുൽ ഫിത്തർ അതുപോലെ തന്നെ വിഷു ഓഫർ. bristu learning ആപ്പിൽ നിന്നും പ്രീമിയം എടുക്കുന്നവർക്ക് ആറ് മാസമായിരുന്നു മുൻപ്, ഇപ്പോൾ ആറ് പ്ലസ് മൂന്ന്, മൂന്ന് മാസം എക്സ്ട്രാ വാലിഡിറ്റി കൂടെ നൽകുന്നു. അപ്പോൾ നിങ്ങൾ ഒട്ടും വൈകണ്ട, ഇപ്പോൾ തന്നെ എല്ലാവരും bristu learning app install ചെയ്ത് പ്രീമിയം മെമ്പേഴ്സ് ആവുക. ഇതൊരു ഇന്ററാക്റ്റീവ് ഡിജിറ്റൽ റാങ്ക് ഫയലാണ്. പിന്നെ നിങ്ങൾക്ക് ഇതുകൂടാതെ കൂടുതൽ ഡിസ്കൗണ്ടിനായി Jeeshma discount five plus three എന്ന് eight nine two one double three one six zero nine എന്ന നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾക്ക് ആറ് പ്ലസ് മൂന്ന് വാലിഡിറ്റിയും അതുകൂടാതെ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ടും കൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം തരുന്ന കാര്യം തന്നെയാണല്ലേ? ചുരുങ്ങിയ പൈസ കൊണ്ട് നമുക്ക് കുറേ പഠിച്ചെടുക്കാം. വിലയോ തുച്ഛം ഗുണമോ മെച്ചം എന്ന് പറയുന്നത് പോലെ നമുക്ക് കുറച്ച് പൈസയ്ക്ക് പ്രീമിയം എടുത്തിട്ട് നമുക്ക് കുറേ പഠിച്ചെടുക്കാം. നമുക്ക് P S C പഠനത്തിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. Bristu learning app play സ്റ്റോറിൽ ചെന്ന് ഒന്ന് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. പ്രീമിയം മെമ്പേഴ്സ് ആവുക. ഇത് വിഷു ഓഫർ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കുക. Office attendant പോസ്റ്റിലോട്ടുള്ള അപേക്ഷകൾ എല്ലാവരും ഇപ്പോൾ തന്നെ അയക്കുക. ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കാതിരിക്കുക. എല്ലാവർക്കും നന്മകൾ നേരുന്നു. Thank you.